Hi friends, We Solve Your നീഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചങ്ങനാശ്ശേരി മാടപ്പള്ളി ഈട്ടിക്കൽ ഭാഗത്ത് ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. ഈ പുരയിടത്തിൽ നിന്നും ചങ്ങനാശ്ശേരി ടൗണിലേക്ക് ആറ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ വീടിന് കിണറും വഴി സൗകര്യവുമുണ്ട്. ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും വീടിനും കൂടി ചോദിക്കുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പഴയതും പുതിയതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ വീഡിയോകൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ വീടോ പുരയിടമോ വിൽക്കുവാൻ ഉണ്ടെങ്കിൽ വീഡിയോ ചെയ്ത് വിൽക്കുവാൻ സഹായിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.